U D F B J P ആക്രമണമാണ് thiruvananthapuram mayor നേരിടുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഒരു വിഭാഗം മാധ്യമങ്ങളും ഇതിനൊപ്പമുണ്ട്. കോർപ്പറേഷൻ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ ശ്രമം നടക്കുന്നു. സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കുന്നുവെന്നും ശിവൻകുട്ടി പറഞ്ഞു.
ങ്ങളും ചേർന്നുകൊണ്ട് വളരെ ശക്തമായ ആക്രമണം എല്ലാ അതിരുകളും ലംഘിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. mayor arya rajendran Thiruvananthapuram corporation മേയറായി ചുമതലയേറ്റെടുത്ത് ഒരു വർഷക്കാലം കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ തന്നെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിമർശനവും വെക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ കഴിയുന്നില്ല. ഇന്ത്യയിൽ തന്നെ നിരവധി കാര്യങ്ങൾക്ക്, നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് ദേശീയ സാർവദേശീയ അവാർഡുകൾ വാങ്ങിയ കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത്. കോർപ്പറേഷൻ്റെ പ്രവർത്തനത്തിനെ എല്ലാ നിലയിലും തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ബി ജെ പിയും കോൺഗ്രസും കൂടെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രത്യക്ഷമായും പരോക്ഷമായും ശക്തമായി തന്നെ പിന്തുണയ്ക്കാൻ വേണ്ടി ഒരു കൂട്ടം മാധ്യമ പ്രവ മാധ്യമങ്ങളും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ആ മാധ്യമങ്ങളും ബി ജെ പിയും അതേപോലെ തന്നെ യു ഡി എഫും ചേർന്നുള്ള ഗൂഢാലോചന ശക്തിപ്പെട്ടു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെയുള്ള സോഷ്യൽ മീഡിയയിലുള്ള ആക്രമണവും കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഏതാണ്ട് ഒരു അന്തർദേശീയ സംഭവ വികാസമാണെന്നുള്ള മട്ടിലുള്ള മാധ്യമങ്ങളുടെ ഈ വാർത്ത പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പരിശ്രമം.